അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെയായിട്ട് ഓരോ പ്രയാസങ്ങൾ എഴുതി അറിയിക്കുന്നതൊക്കെ വായിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കുക. കാരണം ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ കമൻ്റ് എല്ലാം ഞാൻ വായിക്കാറുണ്ട്. എല്ലാ ദിവസത്തിലുള്ള കമൻറ്റുകളും ഞാൻ വായിക്കാറുണ്ട്, അതിന് റിപ്ലൈയും തരാറുണ്ട്. അതുകൊണ്ട് വാട്സപ്പ് ഞാൻ എപ്പോഴും നോക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പറയാനുള്ള കാര്യം കമൻറ്റിലൂടെ തന്നെയായിട്ട് എഴുതി അറിയിക്കട്ടോ. അത് അപ്പോഴാണ് ഞാൻ പെട്ടെന്നത് കാണുക. അതാ വാട്സപ്പ് ഞാൻ എപ്പോഴും നോക്കാറില്ല. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴാണ് വാട്സപ്പ് ഓപ്പൺ ആക്കാറുള്ളത്. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുകയും ചെയ്യുക. എന്നാലാണ് എല്ലാവരിലേക്കും മറ്റുള്ളവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, മുഹറം മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ എന്തോ ഒരു മാതിരി ശ്രേഷ്ഠതകളുള്ള രാവാണ് നമ്മിലേക്കിതാ വരാനിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് ഇന്നത്തെ രാവൊക്കെ ഞാൻ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഒക്കെ ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ആദ്യം തന്നെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതണം. അത് നിർബന്ധമായിട്ട് നമ്മൾ ഓതിയിരിക്കണം. നമ്മളൊക്കെ ജീവിതത്തിൽ ഇപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകും. അത് ഉറപ്പാണ്. മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാലും യാസീൻ ഓതിയാലും ഖുർആൻ ഖത്തം തീർത്താലും അതൊന്നും ഒരിക്കലും നമുക്ക് ദുനിയാവൊന്നും വെറുതെ ആവില്ല. ഇൻഷാ അല്ലാ നാളെ ആഖിറത്ത് നമുക്കത് നഷ്ടമാവില്ല, ഉപകരിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ തുടങ്ങി ഇത്താ എന്ന് പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട്. അൽഹംദുലില്ലാ. അവരൊക്കെ പറയുന്നതും ഇതാണ്, ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിലുണ്ട് എന്ന്, വിഷമങ്ങൾക്ക് സമാധാനമുണ്ട്. ഓരോ വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ നിയ്യത്താക്കി ചൊല്ലാറുണ്ട്. അതൊക്കെ ഇത്താൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമാണ് ചൊല്ലിത്തുടങ്ങിയതെന്ന്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ് അല്ലേ? ആ വെള്ളിയാഴ്ച രാവിൽ ഞാൻ ഇന്ന് ഈ പറയുന്ന ഈ ഒരു ആയത്തുണ്ടല്ലോ, ഈ ഒരു ആയത്ത് നിങ്ങൾ 10 തവണ വെള്ളിയാഴ്ച രാവിലെ ഓതണം. അതായത് മഗ്‌രിബ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഓതിയാൽ മതി. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്കൊരുപാട് സ്ഥിരമായിട്ട് ഓതുന്നതും ചൊല്ലുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും ഒന്നും നിർത്തി വെക്കാതെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം, അല്ലെങ്കിൽ ഇശാ കഴിഞ്ഞതിൻ്റെ ശേഷമായാലും ഓതിയാൽ മതി കേട്ടോ. അപ്പോൾ ഏതാണ് ആയത്ത് എന്ന് ഞാനിതാ ഇവിടെ സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ ഞാനിതവിടെ മലയാളത്തിലായിട്ടും കൊടുത്തിട്ടുണ്ട്.
മലയാളത്തിലായിട്ടും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുക്കാം. അപ്പോൾ ആയത്ത് ഏതാണ് 10 തവണ ചൊല്ലേണ്ടത് എന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് ഓതിയാലോ. അല്ലാഹുമ്മ യാ ദാഇമൽ ഫളിലി അലൽ ബരിയത്തി യാ ബാസിത്തൽ യദൈനി ബിൽ അതിയത്തി യാ സാഹിബൽ മഫാഇബസനിയത്തി സല്ലി അലാ മുഹമ്മദിൻ ഖൈറിൽ ബറായ സയ്യിദൻ വഗ്ഫിർ ലനാ യാദൽ ഇലാഹി ഹാദിഹിൽ അതിയത്തി. ഒന്നുകൂടെ ഓതാട്ടോ. അല്ലാഹുമ്മ യാ ദാഇമൽ ഫളിലി അലൽ ബരിയത്തി യാ ബാസിത്തൽ യദൈനി ബിൽ അതിയത്തി യാ സ്വാഹിബൽ മഫാഹിബസനിയത്തി സല്ലി അലാ മുഹമ്മദിൻ ഖൈറിൽ ബറായ സയ്യത്തൻ വഗ്ഫിർ ലനാ യാദൽ ഇലാഹി ഹാദിഹിൽ അതിയത്തി എന്ന ദുആണ്. ഒന്നും കൂടെ ഒരുമിച്ച് ചൊല്ലാം, എന്നാൽ നിങ്ങൾക്ക് ഓതാൻ എളുപ്പമായിരിക്കും. വെറും 10 തവണ മാത്രം ഓതിയാൽ മതി ട്ടോ. വെറും 10 തവണ, ഒരുപാട് സമയമൊന്നും വേണ്ട. അല്ലാഹുമ്മ യാ ദാഇമൽ ഫളിലി എലൽ ബരിയാത്തി യാ ബാസിത്തൽ യദൈനി ബിൽ അതിയത്തി യാ സ്വാഹിബൽ മഫാഹിബസനിയത്തി സല്ലി അലാ മുഹമ്മദിൻ ഖൈറിൽ ബറായ സയ്യിഅതം വഗ്ഫിർ ലനാ യാദൽ ഇലാഹി ആദിഹിൽ അതിയത്തി എന്ന ഈ ഒരു ആയത്ത് നിങ്ങൾ 10 തവണ വെള്ളിയാഴ്ച രാവ് ഓതിയാൽ ഒരുപാട് പ്രയോജനം നിങ്ങളെ ജീവിതത്തിലുണ്ടാവും. നിങ്ങൾക്ക് മതിപ്പുയരാനും അതുപോലെ ഹൈറുണ്ടാവാനും ബർക്കത്തുണ്ടാവാനും പ്രയാസം തീരാനും ബുദ്ധിമുട്ടൊക്കെ നീങ്ങാനും ഈ ഒരു ആയത്തിന് നിങ്ങൾ ഓതിയാൽ അതിന് കഴിയും. അതുകൊണ്ട് വെറും 10 തവണയല്ലേ, ഒരുപാട് നേരമൊന്നും ഇതിന് വേണ്ട. ഓതാൻ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അങ്ങനെ നിങ്ങൾ ഇത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന സ്വലാത്തും അങ്ങോട്ട് ചൊല്ലിക്കോളി. നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ പൊറുക്കാനുള്ള സ്വലാത്താണ്. 80 കൊല്ലത്തെ പാപം പൊറുക്കപ്പെടും എന്നാണ് ഈ ഒരു സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിയാൽ. വെള്ളിയാഴ്ച രാവ് 80 പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ 80 കൊല്ലത്തെ പാപങ്ങളെല്ലാം പുറത്ത് കിട്ടും. നമ്മൾ അറിഞ്ഞിട്ടോ അറിയാതെയോ ചെയ്തു പോയ രഹസ്യങ്ങളും പരസ്യമായിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ട് തരും. അതുകൊണ്ട് ചൊല്ലേണ്ട സ്വലാത്ത് ഇതാ അവിടെ സ്ക്രീനിലുണ്ട്. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക മുഹമ്മദിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക മുഹമ്മദിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക മുഹമ്മദിൻ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. ഈ രണ്ട് കാര്യവും ഇന്ന് ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവിൽ ഞാൻ ചെയ്യും, ഞാൻ ഓതും, ഞാൻ ചൊല്ലുകയും ചെയ്യും. എൻ്റെ മനസ്സിൽ ഞങ്ങളെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറ്, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ടായിക്കോട്ടെ, മാനസികമായിട്ടുള്ള ടെൻഷൻ ആയിക്കോട്ടെ, അസുഖം കൊണ്ടുള്ള പ്രയാസങ്ങളായിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ ആയിക്കോട്ടെ, എല്ലാ കാര്യത്തിനും നിയ്യത്താക്കുക. ഇത് ഓതുന്ന സമയത്ത് നിയ്യത്താക്കുക മനസ്സിൽ, റബ്ബേ ഇന്നാലിന്ന ആവശ്യങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, ഒരുപാട് ടെൻഷനുകളുണ്ട്, ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറ് ഞങ്ങൾ സഹിക്കുന്നുണ്ട്, അതെല്ലാം ഇന്നത്തെ രാവിലെ തന്നെ ഇത് ഓതിയിട്ട് അതിനുള്ള ഉത്തരം നീ നൽകണേ റബ്ബേ, ഒരു സമാധാനം കാണിച്ചു തരണേ അല്ലാ. ഒരുപാട് പേർക്ക് ഓരോ ഡേറ്റ് പറഞ്ഞ് പൈസ കൊടുക്കാനുണ്ട്, ഇത്ത എന്താ കാണുക എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെ പ്രയാസം പറയുന്നവരൊക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്. ഈ പറഞ്ഞ കാര്യം ഇന്നത്തെ രാവിലെ നിങ്ങൾ 10 തവണ ഈ ഒരായത്തോത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരാൻ, നമ്മൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ള പുറത്തു തരാൻ വേണ്ടി ഈ ഒരു സ്വലാത്തും ഇന്നത്തെ രാവിലെ നിങ്ങളങ്ങോട്ട് ചെല്ലുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസം അള്ള തീർക്കട്ടെ, വിഷമം തീർക്കട്ടെ, ബുദ്ധിമുട്ട് തീർക്കട്ടെ. റബ്ബേ, ഓരോ ദിവസവും വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് ഉമ്മമാർ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കാറുണ്ട്. ഓരോരുത്തരുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റബ്ബേ. അവരുടെ വിഷമം, പ്രയാസം, ഇടങ്ങേറ് നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, എന്താ കാട്ടുക എന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. അവർക്ക് നീ ഹലാലായിട്ടുള്ളൊരു മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ എന്നങ്ങോട്ട് ദുആ ചെയ്യുക. അല്ലാ നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ആത്മാർത്ഥമായിട്ട് ചൊല്ലട്ടോ, അള്ളാഹിനെ മനസ്സിലോർത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഇഷ്ടം, ആ ഒരു സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അള്ളാഹു വെറുതെ ആവില്ല, അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, 100% ഉറപ്പാണ്. ഒന്ന് ഇന്നത്തെ രാവ് ഇതുപോലെ ഒന്ന് ചെയ്യുമെന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഒരു പരീക്ഷണത്തിന് വേണ്ടിയല്ലാണ്ട് സാധിക്കോ സാധിക്കില്ലേ ഒന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കട്ടെ എന്ന ഒരു മനസ്സോട് കൂടിയിട്ടല്ലാതെ എൻ്റെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും ടെൻഷനുകളും തീരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ നിയ്യത്താക്കി ഓതുന്നത് എന്നങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലുക.
അപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് ഇന്നും 3 ഫാത്തിഹ, ഒരായത്തുൽ കുർസി, 11 സ്വലാത്തും ചൊല്ലാം. ബർക്കത്തിന് വേണ്ടി മുത്ത് റസൂലിൻ്റെ ബർക്കത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തും ദിക്റുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. ഞങ്ങളിൽ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ട്. ദുആ ചെയ്യണമെന്ന് എപ്പോഴും പറയുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ സമാധാനം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ലാ. ഞങ്ങളെയൊക്കെ കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിൻ്റെ വേദന നീ തീർക്കണേ അല്ലാ. വിഷമം നീ തീർക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് കടം കൊണ്ടാണ് പ്രയാസപ്പെടുന്നത് റഹ്മാനെ. അവരെന്ത് ചെയ്യും, എങ്ങനെ വീട്ടുമെന്നറിയാത്ത അവസ്ഥയിലാണ്.
റഹ്മാനെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പവഴി ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. ഞങ്ങൾ നീയത്താക്കി ചൊല്ലുന്ന ഓരോ ദിക്ർ നീ സ്വീകരിക്കല്ല, സ്വലാത്ത് നീ സ്വീകരിക്കല്ല. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ നീയത്താക്കി ചൊല്ലുന്നതുണ്ട് പലതും. റബ്ബേ, അതിനൊക്കെ അർഹമായിട്ടുള്ള പ്രതിഫലം നീ കാണിച്ചു തരണേ അല്ല. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റണേ അല്ല. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ല. മക്കളെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ല. ഞങ്ങളെ വീട്ടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ല. സമാധാനമുള്ള വീടാക്കണേ റഹ്മാനെ. സന്തോഷത്തോടെ സമാധാനത്തോടെ നിലനിന്ന് പോകുന്ന വീടാക്കണേ ഞങ്ങളെ വീട് റഹ്മാനെ. ഞങ്ങളെ മനസ്സിന് സമാധാനം നൽകണേ അല്ല. കടങ്ങളൊക്കെ വീട്ടി റാഹത്തിലും സമാധാനത്തിലുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ല. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ. ഞങ്ങളെ ദുആ നീ ഉത്തരമില്ലാതെ മടക്കല്ലേ റഹ്മാനെ. ഞങ്ങൾ പാപികളാണ് റഹ്മാനെ. റബ്ബേ, ഒരുപാട് അമലുകളൊന്നും ചെയ്യുന്നില്ലെങ്കിലും റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലിൽ നീ ഒരുപാട് പ്രതിഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങളെ ഖബർ നീ വിശാലമാക്കി തരണേ അല്ല. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ല. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഉമ്മമാർ, ഉപ്പമാർ, ആങ്ങളമാർ, ജ്യേഷ്ഠത്തിമാർ, ജ്യേഷ്ഠന്മാർ ഇവരൊക്കെ ഖബറിലാണ് റബ്ബേ. അവരുടെയൊക്കെ ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ല. സമാധാനമുള്ള ഖബറാക്കണേ റഹ്മാനെ. സ്വർഗത്തിൽ നിന്നുള്ള ഭക്ഷണം അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങളിൽ ഒരുപാട് പേർക്ക് ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ളവരുണ്ടല്ല റബ്ബേ. അവരെ ആഗ്രഹം നീ പെട്ടെന്ന് സാധിപ്പിച്ച് കൊടുക്കണേ അല്ലാ. സ്വലാത്ത് നിയ്യത്താക്കി 5 ലക്ഷം 10 ലക്ഷം സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. അവരുടെ ആഗ്രഹം നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ എല്ലാവർക്കും അവിടെ പോയവർക്കും പോവാത്തവർക്കും ഒന്നുകൂടി പോവാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ആരോഗ്യത്തോടു കൂടി പോയി നല്ല കോലത്തിൽ ഉംറ നിർവഹിച്ച് വരാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് മനസ്സമാധാനം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അവരെ അസുഖങ്ങളൊക്കെ നീ ശിഫ നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.